India England test പരമ്പരയിലെ അവസാനത്തെയും അഞ്ചാമത്തെയും മത്സരം നാളെ ആരംഭിക്കാൻ പോവുകയാണ്. മൂന്ന് ഒന്നിന് ഇതിനോടകം തന്നെ ഇന്ത്യ പരമ്പര ഉറപ്പാക്കിയിട്ടുണ്ട്. അഞ്ചാം മത്സരവും ജയിച്ച് ഇംഗ്ലണ്ടിനെ നാണക്കെടുത്തി നാട്ടിലേക്ക് മടക്കാമെന്നാണ് ഇന്ത്യ ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. എന്നാൽ ആദ്യ മത്സരത്തിൽ നേടിയ അട്ടിമറി വിജയം അവസാന മത്സരത്തിലും ആവർത്തിക്കാമെന്ന എന്നാണ് ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷ. അഞ്ചാം ടെസ്റ്റ് പല കാരണങ്ങളാൽ ഇന്ത്യക്ക് പ്രധാനപ്പെട്ടതുമാണ്. ആർ അശ്വിന്റെ നൂറാമത്തെ ടെസ്റ്റാണ് ധരംശാലയിൽ നടക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ ഐതിഹാസിക സ്പിന്നറായ അശ്വിന് വമ്പൻ നേട്ടമാണ് മത്സരത്തിലൂടെ സ്വന്തമാകുന്നത്. ചരിത്ര നേട്ടത്തിലേക്ക് കടക്കുന്ന അശ്വിനെ പ്രശംസിക്കുന്നവർ ഏറെയാണെങ്കിലും ഇപ്പോഴത്തെ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ സ്പിന്നറായ lakshman sivaramakrishnan. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്നും ബഹുമാനിക്കാത്തമില്ലാത്ത താരങ്ങളാണ് ഇപ്പോഴുള്ളതെന്നും ലക്ഷ്മൺ എക്സിലൂടെ വിമർശിച്ചു. നൂറാം ടെസ്റ്റ് കളിക്കുന്നതിൽ അഭിനന്ദിക്കാൻ അശ്വിനെ രണ്ടു തവണ ഫോണിൽ വിളിച്ചു. എന്നാൽ എന്റെ ഫോൺ അവൻ കട്ടാക്കുകയാണ് ചെയ്തത്. സന്ദേശം അയച്ചെങ്കിലും മറുപടിയില്ല. മുൻ താരങ്ങൾക്ക് അവൻ നൽകുന്ന ബഹുമാനം ഇതാണെന്നും അശ്വിനെ പ്രശംസിച്ചുകൊണ്ട് ഒരു ആരാധകനെ കുറിച്ചതിന് മറുപടിയായി ലക്ഷ്മൺ പോസ്റ്റ് ചെയ്തു. നേരത്തെ അശ്വിനെ പരസ്യമായി അപമാനിച്ചിട്ടുള്ളവരിൽ ഒരാളാണ് ലക്ഷ്മൺ. അശ്വിൻ സ്വാർത്ഥനാണെന്നും സ്വന്തം റെക്കോർഡുകളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവനാണെന്നും ലക്ഷ്മൺ ആരോപിച്ചിരുന്നു. ഇന്ത്യയിൽ മാത്രമാണ് അശ്വിൻ മികച്ചതെന്നും സേനാ രാജ്യങ്ങളിൽ അശ്വിന്റെ കണക്കുകൾ മോശമാണെന്നും തുറന്നടിച്ച താരം പലതവണ രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അശ്വിൻ ലക്ഷ്മണിന്റെ ഫോൺ എടുക്കാൻ തയ്യാറാവാഞ്ഞത്. മുൻ സ്പിന്നറായ ലക്ഷ്മൺ അശ്വിന്റെ നേട്ടങ്ങളെക്കുറിച്ച് വില കുറച്ച് കാണാനും പലതവണ ശ്രമിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അശ്വിൻ ലക്ഷ്മണന്റെ ഫോൺ എടുക്കാത്തത് നല്ല കാരണമെന്നാണ് ആരാധകർ പറയുന്നത്. r ashwin ചരിത്ര നേട്ടത്തിലേക്ക് പോകുമ്പോൾ ഇത്തരം പ്രതികരണങ്ങൾ നടത്തി സ്വന്തം വില കുറച്ചു കാണിക്കാനാണ് ലക്ഷ്മൺ ശ്രമിക്കുന്നതെന്നും ആരാധകർ ആരോപിക്കുന്നു. ഒരേ നാട്ടുകാരനായിട്ടും അശ്വിനെ അപമാനിക്കാൻ ശ്രമിച്ചെന്ന് അദ്ദേഹത്തിന്റെ വളർച്ചയിൽ അസൂയുണ്ടെന്നും ആരാധകർ പ്രതികരിച്ചിരുന്നു. ഇന്ത്യക്കായി നൂറ് ടെസ്റ്റ് കളിക്കുന്ന പതിനാലാമത്തെ താരമെന്ന റെക്കോർഡാണ് അശ്വിനെ കാത്തിരിക്കുന്നത്. ഈ നേട്ടത്തിലേക്കെത്തുന്നത് അഞ്ചാമത്തെ ബോളറും മൂന്നാമത്തെ സ്പിന്നറുമാണ് അശ്വിൻ. കപിൽ ദേവ്, അനിൽ കുംബ്ലെ, ഹർഭജൻ സിംഗ്, ഇഷാന്ത് ശർമ്മ എന്നിവരാണ് ഈ നേട്ടത്തിലേക്ക് എത്തിയ മറ്റു താരങ്ങൾ. ഇംഗ്ലണ്ട് പരമ്പരയിലൂടെ അനിൽ കുംബ്ലെക്ക് ശേഷം അഞ്ഞൂറ് ടെസ്റ്റ് വിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ ബോളർ എന്ന റെക്കോർഡ് സ്വന്തമാക്കാൻ അശ്വിന് സാധിച്ചിരുന്നു. തൊണ്ണൂറ്റിയെട്ട് മത്സരങ്ങളിൽ നിന്ന് വമ്പൻ നേട്ടത്തിലേക്ക് എത്താനാണ് അശ്വിന്റെ ശ്രദ്ധേയമായത്. മറ്റൊരു വമ്പൻ റെക്കോർഡും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. നൂറ് ടെസ്റ്റിന് മുമ്പ് അഞ്ഞൂറ് വിക്കറ്റ് നേട്ടത്തിലേക്ക് എത്തിക്കുന്ന രണ്ടാമത്തെ ബോളറായി അശ്വിൻ മാറി. അഞ്ഞൂറ്റി എൺപത്തിനാല് വിക്കറ്റ് നേടിയ മുത്തയ്യ മുരളീധരനാണ് തലപ്പത്ത്. അഞ്ഞൂറ്റി ഏഴ് വിക്കറ്റുകളുള്ള r ashwin രണ്ടാം സ്ഥാനത്തുണ്ട്. നാനൂറ്റി എഴുപത്തിയെട്ട് വിക്കറ്റ് നേടിയ അനിൽ കുംബ്ലെ മൂന്നാം സ്ഥാനത്താണ്. ടെസ്റ്റിൽ കൂടുതൽ തവണ അഞ്ച് വിക്കറ്റ് പ്രകടനം നടത്തിയവരിൽ കുംബ്ലെക്കൊപ്പമാണ് അശ്വിൻ. മുപ്പത്തിയഞ്ചോ തവണ ഇരുവരും അഞ്ച് വിക്കറ്റ് പ്രകടനം നടത്തി. അന്താരാഷ്ട്ര cricket ഇൽ എഴുപത്തിയൊമ്പത് താരങ്ങളാണ് നൂറ് ടെസ്റ്റ് മത്സരം കളിച്ചത്. ഇപ്പോൾ ആ പട്ടികയിലേക്ക് അശ്വിനും എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ടെസ്റ്റ് കളിക്കുന്ന അശ്വിൻ തുടങ്ങി. ഇതിനുശേഷം ഇന്ത്യ നാട്ടിൽ കളിച്ച എല്ലാ ടെസ്റ്റിലും അശ്വിൻ പങ്കെടുത്തു എന്നതാണ് എടുത്തു പറയേണ്ടത്.